കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണം എട്ടാം വർഷത്തിലേക്ക് കടക്കുന്നു. ഹൃദയസ്പർശം എന്ന പേരിലാണ് അവർ ഭക്ഷണം എത്തിക്കുന്നത്. ദിവസം ശരാശരി രണ്ടായിരം പൊതിച്ചോറെന്ന നിലക്ക് ഏഴ് വർഷത്തിനിടെ അൻപത്തിനാല് ലക്ഷം പൊതിച്ചോർ ജില്ലാ ആശുപത്രിയിൽ വിതരണം ചെയ്തെന്ന് ഡിവൈഎഫ്ഐ പറയുന്നു. ജില്ലാ ആശുപത്രിയിലേക്ക് പൊതിച്ചോർ ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീടുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയമോ നോക്കാതെയാണ് വീട്ടുകാരെല്ലാം ഭക്ഷണം നൽകുന്നത്. അഞ്ച് പൊതിച്ചോറാണ് ചോദിക്കുന്നതെങ്കിൽ അതിൽ കൂടുതൽ തന്ന അനുഭവമാണ് കഴിഞ്ഞ ഏഴ് വർഷക്കാലവും തങ്ങൾക്കുണ്ടായിട്ടുള്ളതെന്ന് ചിന്താ ജെറോം പറയുന്നു. ഡിവൈഎഫ്ഐയുടെ മാതൃകാപരമായ സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മികച്ച അടയാളപ്പെടുത്തലായി പൊതിച്ചോറ് വിതരണം മാറിയെന്നും എതിർ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർ പോലും ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം നോക്കൂ, അത് കണ്ട് പഠിക്കൂ എന്ന് അവരുടെ യുവജന പ്രവർത്തകരോട് പറയാറുണ്ടെന്നും ചിന്താ ജെറോം പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തിൽ ചിന്താ ജെറോമിനെ കേന്ദ്രീകരിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ആശുപത്രികളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഒരു വോട്ടറോട് ചിന്താ ജെറോം നടത്തിയ പൊതിച്ചോർ പരാമർശം വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും വഴിവെച്ചിരുന്നു. കൊല്ലം ജില്ലയിൽ ഒരു ടി വി ചാനൽ സംഘടിപ്പിച്ച കുരുക്ഷേത്രം എന്ന പരിപാടിയിലായിരുന്നു ചിന്താ ജെറോമിൻ്റെ ആ വിവാദമായ പ്രതികരണം. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയുമായി വൈകിട്ട് ആറു മണിക്ക് ശേഷം ഒരാൾ പോയാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്. അവിടെ ആവശ്യമായ മരുന്നുകളോ ഇഞ്ചക്ഷനോ പോയിട്ട് I V set പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കൊല്ലം കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്. വൈകിട്ട് ആറു മണിക്ക് ശേഷം പാവപ്പെട്ടവർക്ക് ആംബുലൻസ് വിട്ടുകൊടുക്കില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് കൊല്ലം കോർപ്പറേഷനിൽ ആംബുലൻസ് കെട്ടിയിട്ടിരിക്കുന്നത് എന്നായിരുന്നു ഒരു വോട്ടറുടെ ചോദ്യം. ഇതിന് എവിടുന്ന് കിട്ടിയ വിവരമാണത്? കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാർ, മൈക്ക് കയ്യിൽ കിട്ടിയാൽ വെളിവില്ലാത്ത കാര്യം പറയരുത് എന്നായിരുന്നു ചിന്താ ജെറോമിൻ്റെ മറുപടി. ഇതിനെ തുടർന്ന് കാണികളിൽ നിന്നും രൂക്ഷമായ പ്രതികരണം ഉയർന്നിരുന്നു. അതിനുശേഷം നിരവധി ട്രോളുകളാണ് ചിന്തക്കെതിരെയും ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ വിതരണത്തെയും കുറിച്ച് വന്നിരുന്നത്. എന്നാൽ ട്രോളുകൾക്കൊന്നും മങ്ങലേൽപ്പിക്കാൻ കഴിയാത്ത ഒന്നാണ് പൊതിച്ചോർ അല്ലെങ്കിൽ ഭക്ഷണം നൽകുക എന്ന കാര്യം. വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നതിലും വലിയ സേവനം ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. രാഷ്ട്രീയപരമായി ആരോപണങ്ങൾ ഉയരുമ്പോഴും പൊതിച്ചോർ വിതരണവുമായി എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ യുവജന സംഘടന. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ നിരവധി ചെറുപ്പക്കാർ ഇത് ശേഖരിക്കുന്നുണ്ട്, ആവശ്യമായവർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോഴും പരിഹസിക്കാനും ട്രോൾ ഉണ്ടാക്കാനുമായി സമയം ചെലവിടുന്ന മറ്റ് യുവജന സംഘടനകൾ രണ്ടു പേർക്കെങ്കിലും പൊതിച്ചോറ് നൽകാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം.